ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പണം തടസ്സമില്ലാതെ വന്നു ചേരുവാനും പാഴ്ചിലവുകൾ കുറയുവാനും അതുപോലെ തന്നെ നമ്മുടെ കടങ്ങളെല്ലാം പൂർണ്ണമായും അടച്ചു തീർക്കുവാനുമുള്ള ഒരു അത്ഭുത താന്ത്രികത്തെക്കുറിച്ചാണ്. ഒരുപാട് നാളായി നമ്മൾ താന്ത്രിക മുറകളെക്കുറിച്ച് പറഞ്ഞിട്ട്, അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുവാനും പണതടസ്സം മാറിക്കിട്ടുവാനുമുള്ള ഒരു അത്ഭുത താന്ത്രികത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ എല്ലാവരും തന്നെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് പണതടസ്സം തന്നെയാണ്. എത്ര രൂപ സമ്പാദിച്ചാലും ഒരു രൂപ പോലും നമ്മുടെ കൈകളിൽ നിൽക്കുന്നില്ല എന്ന പരാതി പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാസത്തിന്റെ തുടക്കം മുതൽക്ക് ഒരു 15-ാം തീയതിക്കുള്ളിൽ തന്നെ ഒരുപാട് EMIകൾ, അടവുകൾ, ചിട്ടികൾ, ഫണ്ടുകൾ തുടങ്ങി അനേകായിരം പണം കൊടുക്കുവാനുള്ള കാര്യങ്ങളാണ് നമ്മുടെ കൂടെ തന്നെ എപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് സമാധാനത്തിലൊന്ന് ഉറങ്ങുവാൻ പോലും സാധിക്കാതെ വരുന്ന ഒരുപാട് പേരുണ്ട്. വരവിനേക്കാൾ അധികം ചിലവാണ് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായ പണച്ചിലവുകൾ, അതുപോലെ തന്നെ കൊടുത്ത പണം തിരികെ ലഭിക്കാതിരിക്കുക. നമ്മൾ ആർക്കെങ്കിലും ഒന്ന് സഹായിക്കാമെന്ന് കരുതി നമ്മളോട് ചോദിച്ചവർക്ക് നമ്മൾ ചെറിയ തുകയാണെങ്കിലും വലിയ തുകയാണെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർ തരാം എന്ന് ഏറ്റിരിക്കുന്ന സമയമാകുമ്പോഴേക്കും തരാതിരിക്കുക. മാത്രമല്ല, ആ പണം വെച്ച് വേണം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് നിറവേറ്റിയെടുക്കുവാൻ എന്ന് കരുതിയിരിക്കുമ്പോൾ അവർ അത് ഡിലേ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം മനോവിഷമം ഏർപ്പെടുക. കൂടാതെ തന്നെ ഓരോ ചിലവുകൾക്ക് വേണ്ടിയും ഇവിടെ നിന്നെടുത്ത് അവിടെ ഇട്ട്, അവിടെ നിന്നെടുത്ത് ഇവിടെ ഇട്ട് എന്ന് പറയുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണത്തിന് തിരിമറി ചെയ്തുകൊണ്ടിരിക്കുക. കൂടാതെ തന്നെ ഉള്ള സ്വർണങ്ങളെല്ലാം പണയപ്പെടുത്തിക്കൊണ്ടിരിക്കുക തുടങ്ങിയ ആ ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും അധികം പേരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങളായാൽ EMI അടയ്ക്കുവാൻ തന്നെ വലിയൊരു തുക നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ വേണ്ടി വരുന്നുണ്ട്. കൂടാതെ തന്നെ ചെയ്ത ജോലിക്കുള്ള ശമ്പള വർധനവ് പോലും ഇല്ലാതെ വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ പണം സംബന്ധിച്ചുള്ള എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കുവാനായിട്ട് പോകുന്നത്. ഇത് പൂജാമുറിയിൽ വെച്ച് ചെയ്യേണ്ട ഒരു താന്ത്രിക പരിഹാര മാർഗമാണ്. ഇനി ഒരു പക്ഷേ ഞങ്ങൾ പൂജാമുറിയിൽ പോവില്ല, ഞങ്ങൾ വേറെ മതത്തിൽപ്പെട്ടവരാണ്, ഞങ്ങൾക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം ചെയ്യാം. പക്ഷേ ഇത് നിങ്ങൾ പൂജാമുറിയിൽ പോകാതെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെച്ചാൽ മതിയാകുന്നതാണ്. മാത്രമല്ല, ശുദ്ധമായിരിക്കുന്ന സമയത്തായിരിക്കണം നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കേണ്ട സമയം എന്ന് പറയുന്നത് നമുക്ക് വെള്ളിയാഴ്ച, പൗർണമി തിഥി, അതുപോലെ തന്നെ നമുക്ക് ബുധനാഴ്ച എന്നീ ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കാം. ഈ താന്ത്രികം ചെയ്യുവാൻ നമുക്ക് ആകെ ആവശ്യം എന്ന് പറയുന്നത് വെറും 3 സാധനങ്ങൾ മാത്രമാണ്. ചിലർ പറയും ഒരുപാട് താന്ത്രികങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മന്ത്രജപങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ യാതൊരു മാറ്റവുമില്ല, ഞാൻ എല്ലാം ചെയ്തു നോക്കിയിട്ടും ഫലമില്ല എന്ന് പറയുന്നവർ ഒരു തവണയെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കുക. ഇത് ഇടയ്ക്കിടെ ചെയ്യേണ്ട ഒരു താന്ത്രിക മാർഗമല്ല, മറിച്ച് 6 മാസത്തിൽ ഒരൊറ്റ തവണ മാത്രം മാറ്റേണ്ടിയിരിക്കുന്ന ഒരു താന്ത്രിക മാർഗമാണ്. ഇപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞ് നമ്മൾ ഈ താന്ത്രികം ചെയ്താൽ മതിയാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, വെറുതെയെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നത് വേറെ വശം, എങ്കിലും വിശ്വാസത്തോടു കൂടി ചെയ്താൽ പെട്ടെന്ന് ഫലം ലഭിക്കും. ഇനി അഥവാ വിശ്വാസമില്ല എന്ന് പറയുന്നവരാണെങ്കിലും കൂടി വെറുതെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായും 15 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കടങ്ങൾ കാണാതെ പോകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പ്രധാനമായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പണതടസ്സങ്ങളുടെ കാരണം എന്ന് പറയുന്നത് ആദ്യത്തേത് കർമ്മപാപഫലം തന്നെയാണ്. ഇനി രണ്ടാമത്തേത് ശത്രുദോഷം, ദൃഷ്ടിദോഷം തുടങ്ങിയ അനേകായിരങ്ങളാണ്. ഇങ്ങനെയുള്ള ശത്രുദോഷത്തെ, ദൃഷ്ടിദോഷത്തെ എല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നാണ് വെൺകടുക്, അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള കടുക്, അല്ലെങ്കിൽ നമുക്ക് യെല്ലോ മസ്റ്റേർഡ് എന്ന് പറയും. ഇത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ യെല്ലോ മസ്റ്റേർഡ് എന്ന് പറയും, നമ്മൾ മലയാളത്തിലും തമിഴിലുമെല്ലാം പറയുമ്പോൾ വെൺകടുക് എന്നാണ് പറയുന്നത്. കറുത്ത കടുകല്ല, വെളുത്ത നിറത്തിലുള്ള ഒരു കടുകാണ് നമുക്ക് ആവശ്യം. ഇത് വളരെ വില കുറവായിരിക്കും. ഇത് എപ്പോഴും നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. കാരണം ദൃഷ്ടിദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായ ഒരു സാധനം എന്ന് പറയുന്നത് ഈ വെൺകടുകാണ്. ഈ ഒരു കടുകും അതുപോലെ തന്നെ നമുക്ക് മൂടിയുള്ള ഒരു കണ്ണാടി ബോട്ടിലുമാണ് ആവശ്യം. ഇനി നിങ്ങൾക്ക് കണ്ണാടി ബോട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾ മണ്ണിൻ്റെ പാത്രങ്ങൾ എടുക്കാവുന്നതാണ്. പക്ഷേ അത് നമുക്ക് അടച്ചു വെക്കാൻ പാകത്തിൽ നമുക്കൊരു പച്ച നിറത്തിലുള്ള തുണിയും ആവശ്യമാണ്. പച്ച നിറത്തിലുള്ള തുണി കണ്ണാടി ബോട്ടിലും നമുക്ക് അടയ്ക്കാൻ ഉപയോഗിക്കാം. മൺപാത്രമാണെങ്കിൽ അതും ഉപയോഗിക്കാം. ഒരിക്കലും നിങ്ങൾ പ്ലാസ്റ്റിക് പാത്രമോ അതല്ല സ്റ്റീൽ പാത്രമോ ഈ ഒരു പരിഹാരം ചെയ്യുവാനായിട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യം വെൺകടുക് എടുത്ത് ഒരു കണ്ണാടി ബോട്ടിൽ നമുക്കൊരു 3/4 ഭാഗം ഒന്ന് നിറച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് 27 ഏലക്കയാണ് ആവശ്യം. ഈ ഏലക്ക എന്ന് പറയുന്നത് പണത്തെ വശ്യം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ഒന്നാണ്. പണത്തെ പെട്ടെന്ന് നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒന്നും മഹാലക്ഷ്മി കടാക്ഷം നിറഞ്ഞ ഒന്നും വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നും കൂടിയാണ് ഈ ഏലക്ക എന്ന് പറയുന്നത്. നമ്മൾ 27 ഏലക്ക എടുക്കാം. ഇനി അഥവാ 27 ഏലക്ക എടുക്കാൻ താല്പര്യമില്ലാത്തവർ ശുക്ര നമ്പരായ 6 ഏലക്ക നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല ശുദ്ധമായ ഏലക്ക ആയിരിക്കണം. ഒരുപാടൊന്നും പൊട്ടി പിളർന്ന് കിടക്കരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ 27 ഏലക്കയും നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് പച്ചക്കർപ്പൂരം. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ പച്ചക്കർപ്പൂരത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. പച്ചക്കർപ്പൂരം എവിടെയുണ്ടോ അവിടെ പെരുമാളിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറയും. പെരുമാൾ എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ ഗോവിന്ദ ഭഗവാനെയാണ്, അതായത് വെങ്കടാചലപതി ഭഗവാനെയാണ്. വെങ്കടാചലപതി ഭഗവാന്റെ പ്രിയപ്പെട്ട സാധനങ്ങളിൽ ഒന്നാണ് ഈ ഏലക്കയും പച്ചക്കർപ്പൂരവും എന്ന് പറയുന്നത്. മഹാലക്ഷ്മി കടാക്ഷം നിറഞ്ഞ ഒന്നും അതുപോലെ തന്നെ പണവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒന്നും താന്ത്രികങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒന്നും കൂടിയാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. എല്ലാ വീടുകളിലും നിർബന്ധമായി ഉണ്ടാകേണ്ട 3 സാധനങ്ങൾ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ 3 സാധനങ്ങളും നമ്മൾ തയ്യാറാക്കി വെക്കുക. നമ്മൾ ഇട്ടുവച്ചിരിക്കുന്ന ആ വെൺകടുകുള്ള ആ ഒരു ബോട്ടിൽ നമുക്ക് എടുത്ത് 27 ഏലക്ക നമ്മൾ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കടുകിനകത്തേക്ക് ഇടാവുന്നതാണ്. നമ്മുടെ പണം സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടുവാനായി ലക്ഷ്മി ദേവി നമ്മളെ അനുഗ്രഹിക്കണമെന്ന് നമ്മൾ ലക്ഷ്മി ദേവിയോട് മനസ്സുരുകി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് തടസ്സമില്ലാതെ വന്നു ചേരുവാനായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതിടാം. അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ ഏലക്കായ ഈ കടുകിനകത്തേക്ക് ഇടാവുന്നതാണ്. ഇങ്ങനെ ഇത് രണ്ടും ഇട്ട് കഴിഞ്ഞതിനു ശേഷം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന പച്ചക്കർപ്പൂരത്തിൻ്റെ ഒരു കഷ്ണം, ഞാൻ ഇവിടെ കുറച്ച് വലിപ്പത്തിലുള്ള പച്ചക്കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ 6 മാസം വരെയും സൂക്ഷിക്കേണ്ടതായതിനാലാണ് ഞാൻ കുറച്ച് വലിപ്പത്തിലുള്ള പച്ചക്കർപ്പൂരം എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറുതാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ചെറുതെടുക്കാം. അല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി പച്ചക്കർപ്പൂരം ഇതിനകത്തേക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അങ്ങനെ നമുക്ക് ഇടാവുന്നതാണ്. ഇങ്ങനെ പച്ചക്കർപ്പൂരവും ഇതിനകത്തേക്ക് വച്ച് കുബേര സമ്പത്ത് ഉണ്ടാകുവാനായി കുബേര ഭഗവാന്റെ പ്രിയപ്പെട്ട നിറമായ പച്ച നിറത്തിലുള്ള ഒരു തുണി ഉണ്ടെങ്കിൽ, ഇത് നമ്മൾ അടപ്പ് കൊണ്ട് അടയ്ക്കുന്നതിനായതിനാൽ തുണി വേണമെന്നില്ല, എങ്കിലും തുണി ഉണ്ടെങ്കിൽ ഒരു പച്ച നിറത്തിലുള്ള തുണി കൊണ്ട് നമുക്ക് ഈ ബോട്ടിലിൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്ത് അതിനുശേഷം ആ അടപ്പിട്ട് വെക്കാം. ഇനി അഥവാ മൺപാത്രത്തിലാണ് വെക്കുന്നത് എങ്കിൽ അതിന് മൂടിയില്ലാത്തതിനാൽ നമുക്ക് പച്ച നിറത്തിലുള്ള ഒരു തുണി കൊണ്ട് അതിൻ്റെ മുകൾ ഭാഗം അടച്ച് അതിൻ്റെ വായ മഞ്ഞൾ നിറത്തിലുള്ള ഒരു കയർ കൊണ്ട് അല്ലെങ്കിൽ ഒരു നൂൽ കൊണ്ട് നമുക്ക് കെട്ടി നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. പൂജാമുറിയിൽ കുബേര ഭഗവാന്റെയോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെയോ പടത്തിൻ്റെ തൊട്ടരികിലായിട്ട് നമുക്ക് ഈ ഒരു താന്ത്രികം കൂട്ടി വെച്ചിരിക്കുന്ന 3 സാധനങ്ങളും ഒരുമിച്ച് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കാം. ഇനി അഥവാ പൂജാമുറി ഇല്ലാത്തവരുണ്ടെങ്കിൽ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ വൃത്തിയുള്ള വേറെ ഏതെങ്കിലും ഒരു ഭാഗത്തോ വെക്കാം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും ഇതുപോലുള്ള ഒരു താന്ത്രികം ചെയ്യുന്നുണ്ട് എന്നോ ചെയ്തിട്ടുണ്ട് എന്നോ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കരുത്. നമ്മൾ എന്തിനാണ് ഇത് പൂജാമുറിയിൽ വെക്കുന്നത് എന്നാൽ, നിത്യവും ദീപം തെളിയിച്ച് കർപ്പൂര ആരത്തി അല്ലെങ്കിൽ ചന്ദനത്തിരി കാണിക്കുക അല്ലെങ്കിൽ സാമ്പ്രാണി കാണിക്കുകയെല്ലാം ചെയ്യുമ്പോൾ ഇതിൻ്റെ പവർ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നതായിരിക്കും. അങ്ങനെ ഇതിൻ്റെ പവർ വർദ്ധിക്കും തോറും നമുക്ക് പണതടസ്സങ്ങൾ ഇല്ലാതാകുന്നത് തിരിച്ചറിയുവാൻ സാധിക്കും. ഇനി ഇതെല്ലാം ചെയ്തിട്ടുണ്ട്, ഞാൻ വെറുതെ വീട്ടിലിരുന്നാൽ മതിയോ എന്ന് പലരും കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ നമ്മളുടെ പരിശ്രമത്തിൻ്റെ ശരിയായ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് പണതടസ്സങ്ങൾ വന്നു ചേരുന്നത്, പാഴ്ചിലവുകൾ വന്നു ചേരുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ വേണ്ടി മാത്രമാണ് ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരാൾ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ ശമ്പളം കുറവാണ് എന്നിരിക്കെ ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അയാൾക്ക് ശമ്പള വർധനവുണ്ടാകും, അതല്ലെങ്കിൽ ഇതിനേക്കാൾ ബെറ്ററായ ഒരു ജോലി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കൊടുത്ത പണം അവർ തന്നെ നമ്മളെ തേടി തിരികെ വന്ന് തരുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ പാഴ് ചിലവുകൾ, അനാവശ്യമായ ചിലവുകളെല്ലാം കുറഞ്ഞു കിട്ടും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പണം ചിലവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി 6 മാസത്തിനു ശേഷം നിങ്ങൾ ഇതെടുത്ത് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കളയാവുന്നതാണ്. വെള്ളത്തിൽ ഒഴുക്കി കളയാം, അല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചു മൂടാം. അതുമല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് നമുക്കിതിനെ എടുത്ത് മാറ്റി ഇടാവുന്നതാണ്. വീണ്ടും നിങ്ങൾക്ക് ഇതേ താന്ത്രികം തന്നെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. കൂടാതെ തന്നെ മാസത്തിൽ ഒരു തവണ, അതായത് പൗർണമി, എല്ലാ പൗർണമി സമയങ്ങളിലും ഇതൊന്ന് മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതേ രീതി തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിത്യവും ഇതിന് ദീപധൂപ ആരാധന കാണിക്കണമെന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. ഒന്നോ രണ്ടോ ദിവസം വിട്ടുപോയി എങ്കിൽ സാരമില്ല, എങ്കിലും നമ്മുടെ പൂജാമുറിയിൽ ദിവസവും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് അപ്പോൾ കാണിക്കുന്ന ചന്ദനത്തിരിയും സാമ്പ്രാണിയും ഈ ഒരു 3 സാധനങ്ങൾ ഒരുമിച്ച് വെച്ചിരിക്കുന്നതിലും കൂടി കാണിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതിന് വലിയ തോതിലുള്ള ചിലവുകളൊന്നും തന്നെ വരുന്നില്ല. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒന്നാണ് പച്ചക്കർപ്പൂരം, ഏലക്ക എന്ന് പറയുന്നത്. നമുക്ക് വെൺകടുക് മാത്രമാണ് വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഈ 3 സാധനങ്ങളും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ സൂക്ഷിച്ചു നോക്കുക. അതുപോലെ തന്നെ ക്യാഷ് ബോക്സിൽ വെക്കുന്നവരാണെങ്കിലും ദിവസവും അതിന് ചന്ദനത്തിരിയുടെ പുക കാണിക്കുവാനായിട്ടും മറക്കരുത്. വെറുതെയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കൂ. തീർച്ചയായും 100% ഫലം തരുന്ന ഒരു അത്ഭുത താന്ത്രികം തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് ചെയ്തു നോക്കൂ, ഫലം ഉറപ്പായും നമ്മളെ തേടി വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ, പരിഹാര മാർഗങ്ങൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.